ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഈ സ്വർഗത്തെ പ്രതി നമ്മൾ കുറേ ത്യാഗങ്ങളും സഹനങ്ങളും ഇവിടെ എടുക്കുന്നുണ്ട്. നമ്മൾ ഉപവാസം എടുക്കുന്നു, നോമ്പെടുക്കുന്നു, പ്രാർത്ഥനയ്ക്കായിട്ട് സമയം മാറ്റിവെക്കുന്നു. ഇനി മാത്രമല്ല, ഒരുപക്ഷെ നമുക്കാകാമായിരുന്ന ചില പാപകരമായ സുഖങ്ങളും നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ട്. ഇതിനു വേണ്ടിയാ നമുക്കറിയാം, നമുക്ക് ഏറ്റവും സുഖം, ഏറ്റവും സന്തോഷം നൽകുന്ന സ്വർഗം നമ്മെ കാത്തിരിക്കുന്നു. അത് ഈ ലോകത്തിൽ ദൈവത്തോട് ചേർന്നായിരിക്കുമ്പോഴുള്ള സ്വർഗീയ സന്തോഷവും ഒപ്പം തന്നെ മരണത്തിന് ശേഷം എൻ്റെ പൂർണ്ണതയിൽ സ്വർഗീയ സന്തോഷവും നമ്മെ കാത്തിരിക്കുന്നു. അപ്പം അങ്ങനെയെങ്കിൽ ആ സ്വർഗീയ സന്തോഷത്തിൻ്റെ വഴിയെക്കുറിച്ച് ഇതാ ഈശോ പറഞ്ഞു തരികയാണ്. നമുക്കറിവുള്ള വചനമാണ് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ആറാം വാക്യം. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കിലേക്ക് വരുന്നില്ല. ഈശോ പറയാണ്, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ, എന്നിലൂടെ മാത്രമേ പിതാവിൻ്റെ അടുത്തേക്ക്, സ്വർഗത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ ഓരോ ചിന്തകളെയും കാഴ്ചപ്പാടുകളെയും പ്രവൃത്തികളെയൊക്കെ ഈശോയുമായി തട്ടിച്ചു നോക്കി, ഈശോയുടെ വഴിയിലൂടെയാണോ നമ്മൾ ചിന്തിക്കുന്നത്? ഈശോയുടെ വഴിയിലൂടെയാണോ നമ്മൾ കാണുന്നത്? ഈശോയുടെ വഴി അനുസരിച്ചാണോ നമ്മൾ തീരുമാനങ്ങളെടുക്കുന്നത്, സംസാരിക്കുന്നത് എന്ന് ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഈശോ ആകുന്ന വഴിയിലേക്ക് നമ്മൾ നമ്മെ തന്നെ അനുരൂപപ്പെടുത്തുമ്പോൾ ഇതാ ദൈവത്തിൻ്റെ വചനം പറയുവാണ്, നമുക്ക് വലിയ സ്വർഗീയ സൗഭാഗ്യം ലഭിക്കുക തന്നെ ചെയ്യും. കാരണം ഈശോ ആണ് അത് സ്വീകരിക്കാനുള്ള വഴി. ഈ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ. ഇന്നേ ദിവസം വലിയ അനുഗ്രഹത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ ദിവസമായിട്ട് മാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.